H one B വിസ പദ്ധതി അമേരിക്കയിൽ വലിയ ചർച്ചാ വിഷയമാകുകയാണ്. ഈ വിസ വഴി അമേരിക്കൻ കമ്പനികൾക്ക് വിദഗ്ധരായ വിദേശികളെ ജോലിക്കെടുക്കാം. ഇത് അമേരിക്കയിലെ പൗരന്മാരുടെ തൊഴിലവസരങ്ങളെ ബാധിക്കുന്നു എന്നാണ് പ്രധാന ആരോപണം. പ്രത്യേകിച്ച് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് പോലുള്ള I T മേഖലകളിൽ ഈ പ്രശ്നം രൂക്ഷമാണ്. H one B വിസ കാരണം തങ്ങൾക്ക് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പല അമേരിക്കൻ പൗരന്മാരും സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. ഇതിനോടകം മറ്റു ചില തൊഴിൽ പെർമിറ്റ് പ്രോഗ്രാമുകൾ നിർത്തലാക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. F one, O P T, C P T, H four E A D എന്നിവയാണ് ഈ പ്രോഗ്രാമുകൾ. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കും H one B വിസ ഉടമകളുടെ ഭാര്യമാർക്കും അമേരിക്കയിൽ ജോലി ചെയ്യാൻ അനുവദിക്കുന്നതാണ് ഈ പ്രോഗ്രാമുകൾ. എന്താണ് H four E A D, F one, O P T or C P T പ്രോഗ്രാമുകൾ നോക്കാം. H four E A D എന്നത് H one B വിസ ഉടമകളുടെ ഭാര്യമാർക്കുള്ള ഒരു തൊഴിൽ പെർമിറ്റാണ്. H one B വിസയുള്ള ഭർത്താവിന് ഗ്രീൻ കാർഡ് കിട്ടാനുള്ള അപേക്ഷ അംഗീകരിച്ചാൽ ഭാര്യയ്ക്കും ഈ പെർമിറ്റ് ലഭിക്കും. H four E A D ലഭിച്ചാൽ അവർക്ക് അവരുടെ കീഴിലും ജോലി ചെയ്യാം. സ്വന്തമായി ബിസിനസ് തുടങ്ങാനും സാധിക്കും. H one B വിസയുള്ള ഭർത്താവിന്റെ ജോലി സ്ഥലത്തെ നിയമങ്ങൾ ഇവരെ ബാധിക്കില്ല. എഫ് വൺ വിസയുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് O P T, C P T എന്നീ പ്രോഗ്രാമുകൾ വഴി ജോലി ചെയ്യാം. ഒ പി ടി എന്നാൽ പഠിച്ചിറങ്ങിയ ശേഷം വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട ജോലിയിൽ പരിശീലനം നേടാൻ കിട്ടുന്ന അവസരമാണ്. പഠനം കഴിയുന്നതിന് മുമ്പ് ഈ സൗകര്യം ഉപയോഗിക്കാം. സാധാരണയായി ഒ പി ടിയുടെ കാലാവധി പന്ത്രണ്ട് മാസമാണ്. സ്റ്റീം വിഷയങ്ങളിൽ പഠിച്ചവർക്ക് ഇരുപത്തിനാല് മാസത്തേക്ക് കൂടി ഇത് നീട്ടിക്കിട്ടും. ഇതിനായി യു എസ് സി എസ് അനുമതിയും ഇ I D കാർഡും ആവശ്യമാണ്. സി പി ടി എന്നത് വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനത്തിന്റെ ഭാഗമായി ഇന്റേൺഷിപ്പുകളോ കോഓപ്പറേറ്റീവ് പ്രോഗ്രാമുകളോ ചെയ്യാനുള്ള അനുമതിയാണ്. ഇത് കോളേജ് അധികൃതർ അംഗീകരിക്കണം. ഒരു പ്രത്യേക തൊഴിൽദാതാവിന്റെ കീഴിൽ മാത്രമേ സി പി ടി ചെയ്യാൻ കഴിയൂ. പഠനം പൂർത്തിയാക്കുന്നതിന് മുൻപ് മാത്രമേ ഈ സൗകര്യം ലഭ്യമാകൂ. ഒരു വിദ്യാർത്ഥി പന്ത്രണ്ട് മാസത്തിൽ കൂടുതൽ സി പി ടി ചെയ്താൽ പിന്നീട് ഒ പി ടിക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. ടീം ബ്ലൈൻഡ് എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഈ പ്രോഗ്രാമുകൾ നിർത്തലാക്കുന്നതിനെക്കുറിച്ച് ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. H one B വിസ പദ്ധതി അമേരിക്കൻ പൗരന്മാർക്ക് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നാണ് അതിൽ പറയുന്നത്. H four E A D program H one B visa ഉടമകളുടെ ഭാര്യമാർക്ക് ജോലി ചെയ്യാനുള്ള അനുമതി നൽകുന്നു. ഇത് അമേരിക്കൻ തൊഴിലാളികൾക്ക് കിട്ടേണ്ടിയിരുന്ന അവസരങ്ങൾ ഇല്ലാതാക്കുന്നു. ഇതൊരു ഇരട്ട പ്രഹരമാണെന്ന് ചിലർ പറയുന്നു. F one, O P T or C P T പ്രോഗ്രാമുകളും നിർത്തണമെന്ന് പോസ്റ്റിൽ ആവശ്യപ്പെടുന്നുണ്ട്. വിദ്യാർത്ഥികൾ ഇവിടെ വന്ന് മൂന്ന് വർഷം O P T, E A D വഴി ജോലി ചെയ്യുന്നു. H one B വിസ കിട്ടിയില്ലെങ്കിൽ വീണ്ടും ഒരു കോഴ്സ് എടുത്ത് സി പി ടി ചെയ്യുന്നു. ഇങ്ങനെ ഈ O P T or C P T cycle തുടരുന്നു എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. ശമ്പളത്തിന് ഒരു പരിധി വെക്കണം. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. സ്റ്റീം പഠിച്ചവർക്ക് ആദ്യ വർഷം സൗജന്യമായി ജോലി ചെയ്യാൻ അനുവദിക്കുന്നത് എന്തിനാണ് എന്നാണ് ഒരു ഉപഭോക്താവ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ കോൺഗ്രസുമായി സംസാരിക്കണം. ഇന്ത്യക്കാർ മാത്രമല്ല ഈ വിസയിൽ ജോലി ചെയ്യുന്നത് എന്നാണ് മറ്റൊരാൾ അഭിപ്രായപ്പെട്ടത്. എനിക്ക് കഴിവുണ്ട്, പുതിയ ജോലി കിട്ടാൻ എളുപ്പമാണ്. പക്ഷേ സ്ഥിരമായി ജോലി ചെയ്യുന്നവരുടെ കാര്യം ആലോചിക്കുമ്പോൾ ഈ ഗസ്റ്റ് വർക്കേഴ്സിന്റെ എണ്ണം കുറക്കണം. I T പഠിച്ചിറങ്ങിയ എത്രയോ പേർക്ക് ജോലിയില്ല എന്നാണ് മറ്റൊരാൾ കൂട്ടിച്ചേർത്തത്. വിസയുള്ളവർക്ക് ഒരവസരം കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. കഴിവുള്ളവർ ജയിക്കട്ടെ എന്നത് അവർ നല്ലതാണ്. പക്ഷേ അതിനോട് അമേരിക്കൻ പൗരന്മാരുടെ തൊഴിലവസരങ്ങളും സംരക്ഷിക്കണമെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ചുരുക്കത്തിൽ H one B വിസയും H four E A D, F one, O P T or C P T പോലുള്ള പ്രോഗ്രാമുകളും അമേരിക്കയിലെ തൊഴിൽ രംഗത്ത് വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെക്കുന്നു. ഈ വിഷയത്തിൽ പല ആളുകൾക്കും പല അഭിപ്രായങ്ങളുണ്ട്. ഇത് അമേരിക്കൻ രാഷ്ട്രീയത്തിലും വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്.